ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇനി അങ്ങോട്ടുള്ള 19 ദിവസങ്ങൾ ഉണ്ണാനും ഉറങ്ങാനും കഴിയില്ല. കാരണം മറ്റൊന്നുമല്ല, നാളെയാണ് ആ നിർണായക ദിനം. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് നാളെ തുടക്കം കുറിക്കും. 19 ദിവസത്തെ സിറ്റിംഗാണ് ഇത്തവണത്തെ പാർലമെന്റ് വർഷകാല സമ്മേളനത്തിൽ ഉണ്ടാവുക. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ 19 ദിവസങ്ങൾ. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ വിറയൽ ഇതുവരെ മോദിക്ക് വിട്ടുമാറിയിട്ടില്ല. 1.5 മണിക്കൂർ നീണ്ട തന്റെ പ്രസംഗത്തിൽ കൂടി ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ എയറിൽ നിർത്തിയത് നാം കണ്ടതാണ്. ഹിന്ദുത്വത്തിന്റെ പേരിൽ ഹിംസ നടത്തുന്നവരാണ് നിങ്ങളെന്ന് മോദിയുടെ മുഖത്തു ചൂണ്ടി രാഹുൽ ഗാന്ധി പറഞ്ഞത് നാം കണ്ടതാണ്. ഇക്കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവും ഇത്തരമൊരു പ്രസംഗം നടത്തിക്കാണില്ല. മോദിയെ മാത്രമല്ല, സ്പീക്കർ ഓം ബിർളയെ വരെ രാഹുൽ ഗാന്ധി എടുത്തിട്ട് കുടഞ്ഞിരുന്നു. 250-നടുത്ത് അംഗബലവുമായി പ്രതിപക്ഷം തീയായി മാറുമ്പോൾ മോദിയുടെ മുട്ടുവിറക്കുമെന്നത് പരമമായ സത്യം മാത്രം. രാഷ്ട്രപതിയുടെ വിജ്ഞാപന പ്രസംഗത്തിന് മറുപടിയായുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ ബിജെപിക്കും നരേന്ദ്രമോദിക്കുമെതിരെ ആഞ്ഞടിച്ച രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് മറുപടി നൽകാൻ ഒരു ദിവസത്തെ സമയം ചോദിക്കേണ്ടി വന്നു മോദിക്ക്. ഒരു ദിവസം കഴിഞ്ഞ് അദ്ദേഹം നടത്തിയ മറുപടി പ്രസംഗമോ വെറും നനഞ്ഞ പടക്കമായി ആ പ്രസംഗം മാറി എന്നതാണ് സത്യം. ഇന്ത്യൻ ജനത അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ചർച്ചയാകും. എണ്ണി എണ്ണി ഓരോ വിഷയങ്ങളും രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉയർത്തും. നീറ്റ് വിഷയം ചർച്ചയാകും. അഗ്നിവീർ റിക്രൂട്ട്മെന്റ് തട്ടിപ്പ് ചർച്ചയാകും. കാൻവാർ യാത്രാ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലുള്ള വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾ ചർച്ചയാവും. തൊഴിലില്ലായ്മ ചർച്ചയാകും. മണിപ്പൂർ വിഷയം ചർച്ചയാകും. ചുരുക്കി പറഞ്ഞാൽ ഈ രാജ്യത്തെ ജനങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധിയും പാർലമെന്റിൽ ഉയരും. രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ്, മഹുവ മൊയ്ത്ര തുടങ്ങിയ ശക്തമായ പ്രതിപക്ഷ നിരയ്ക്ക് മുന്നിൽ മോദി വെള്ളം കുടിക്കും. ഒളിച്ചോടാനും മറുപടി പറയാനും കഴിയാത്ത വിധം മോദി പ്രതിസന്ധിയിലാവുമെന്നത് നിശ്ചയമാണ്. മൂന്നാം എൻഡിഎ സർക്കാരിന്റെ ആദ്യ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാറാം പ്രഖ്യാപിക്കാനിരിക്കെ പാർലമെന്റ് കലുഷിതമാവുമെന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. സാമ്പത്തിക സർവേ റിപ്പോർട്ടും മേശപ്പുറത്ത് വയ്ക്കും. 6 ബില്ലുകളും ഈ സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ബജറ്റ്, ബില്ലവതരണം, ആനുകാലിക രാഷ്ട്രീയ പ്രതിസന്ധികൾ തുടങ്ങിയവ ലോക്സഭയിൽ വലിയ ചർച്ചയാകുമ്പോൾ പാർലമെന്റിൽ ഉയരുക ചൂടേറിയ വാഗ്വാദങ്ങളായിരിക്കും. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലുള്ള തന്റെ ശൈലി എപ്രകാരമായിരിക്കുമെന്നത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ സമ്മേളനത്തിൽ തന്നെ തെളിയിച്ചു കഴിഞ്ഞതാണ്. വ്യക്തമായ കാര്യങ്ങൾ ഗ്രഹിച്ച് അതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ നടത്തിയാവും രാഹുൽ ഗാന്ധിയുടെ പ്രതിരോധം. ആ പ്രതിരോധം തന്നെയാണ് മോദിയുടെ പേടി സ്വപ്നവും.